ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ഒരു ക്ലാസ്സുമായിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു ഇൻഫർമേഷൻ അറിയിക്കാനാണ്. എനിക്ക് പേഴ്സണലായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിൽ കമൻറ്റായിട്ടും ഒക്കെ ഒത്തിരി ചോദിച്ചിരുന്നു, നമ്മുടെ LP UP prepare ചെയ്യുന്ന കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ്സ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പം നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങളൊരു ടെലഗ്രാം ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് LP UP സിലബസിന് ആധാരമായിട്ടുള്ള ക്ലാസ്സുകളും കമ്പൈൻ സ്റ്റഡിയും അതിനനുസരിച്ചിട്ടുള്ള റിവിഷൻ എക്സാംസും ക്വിസ് ബോട്ടുകളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ക്ലാസ് ആയിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേര് നോളജ് നെസ്റ്റ് അക്കാഡമി എന്നാണ്. അപ്പോൾ അത് ലീഡ് ചെയ്യുന്നത് നമ്മുടെ ഇക്കഴിഞ്ഞ LPSA UPSA എക്സാംസിൻ്റെ റാങ്ക് ഹോൾഡേഴ്സാണ്. അതുപോലെ തന്നെ LPSA UPSA ഇനി പഠിക്കുന്ന ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അത് തീർത്തും ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ, പെയ്ഡ് ക്ലാസ്സൊന്നും അല്ല. ഇപ്പം മറ്റു പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പെയ്ഡ് ക്ലാസ്സിന് ജോയിൻ ചെയ്തവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. കാരണം നമുക്ക് ഒരറിവും ചെറുതല്ല, ഏത് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന അറിവാണ് എക്സാമിന് ചോദിക്കുന്നത് എന്ന് പറയാനായിട്ട് കഴിയില്ല. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, മിക്കവാറും എല്ലാ വീഡിയോസിലും എന്നോട് പേഴ്സണലായിട്ട് ചോദിക്കുന്നവരോടും അതുപോലെ ഞാനും കുറച്ച് സ്ട്രാറ്റജീസ് മുന്നോട്ട് വെച്ചിരുന്നു. അതിലും ഞാൻ പറഞ്ഞ കാര്യമാണ് കമ്പൈൻ സ്റ്റഡിയുടെ ഒരു കാര്യം. കമ്പൈൻ സ്റ്റഡി നമ്മൾ നടത്തുമ്പോൾ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു ഉൾവിളി ഉണ്ടാവും കേട്ടോ. എവിടെന്നാ ഉൾവിളി വരുന്നതെന്ന് അറിയില്ല. ഇത് ഈ എക്സാം അല്ലെങ്കിൽ ഈ ആൻസർ കറുപ്പിക്ക് അത് ശരിയായിരിക്കും എന്നുള്ളൊരു ഉൾവിളി നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും കമ്പൈൻ സ്റ്റഡി സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് പഠിക്കുമ്പോൾ ആ ഒരു കാര്യം പെട്ടെന്ന് നമ്മൾ മറന്നുപോകും. അതേസമയം നമ്മളൊരു ഗ്രൂപ്പായിട്ടിരുന്ന് പഠിക്കുമ്പോൾ ആ ഒരു കാര്യം ഒരിക്കലും മറക്കില്ല കേട്ടോ. അപ്പോൾ ഗ്രൂപ്പായിട്ടിരുന്ന് പഠിക്കുന്നത് തന്നെയാണ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നൊരു മാർഗ്ഗം എന്ന് പറയുന്നത്. നമുക്കൊരു നല്ലൊരു റാങ്ക് നേടാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സാണല്ലേ, അപ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ദിവസമാണ് നമ്മുടെ സെപ്റ്റംബർ 5 അല്ലേ, അധ്യാപക ദിനം, ടീച്ചേഴ്സ് ഡേ. അന്ന് മുതലാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഓക്കെ, നമ്മൾ ചാനൽ നാളെ മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ തന്നെ ചാനൽ ആക്റ്റീവാകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം പേരെ നിങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കുക. ടെലഗ്രാം അക്കൗണ്ട് ഇല്ലാത്തവർ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ കയറി ടെലഗ്രാം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ചാനലിൻ്റെ പേര് ഓർമ്മിപ്പിക്കുന്നു, നോളജ് നെസ്റ്റ് അക്കാഡമി അല്ലേ. നിങ്ങൾ വിജയിക്കാൻ നിങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം വന്നാലും നിങ്ങളെ പരാജയപ്പെടുത്താനായിട്ട് കഴിയില്ല. ആദ്യം നിങ്ങളിൽ തന്നെ ഒരു ലക്ഷ്യമുണ്ടാകണം. ഞാനിത് നേടിയിരിക്കും, അടുത്ത LP UP ഞാൻ നേടിയിരിക്കും, ഞാൻ മുന്നിലെത്തിയിരിക്കും, ആദ്യ 10 റാങ്കിനുള്ളിൽ അല്ലെങ്കിൽ ആദ്യ 50 റാങ്കിനുള്ളിൽ ഞാൻ നേടിയിരിക്കുമെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ നേരിടും, നിങ്ങൾ പഠിക്കും, നിങ്ങൾ മുന്നിലെത്തും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെലഗ്രാം ഗ്രൂപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ടെലഗ്രാമിൽ മുൻപത്തെ ക്ലാസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നവർക്കറിയാം ടെലഗ്രാമിൽ എങ്ങനെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ടൈം ടേബിൾ ഉണ്ടായിരിക്കും, നമുക്കിപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി.
എങ്ങനെയാണ് അവിടുത്തെ സ്ട്രാറ്റജീസ് എന്നൊക്കെ പറഞ്ഞ് തരുന്നതാണ് ടീച്ചേഴ്സ്. ഞാനുണ്ടാവും ഗ്രൂപ്പിൽ, ഞാനുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്ത് ഡൗട്ട് വന്നാലും എന്ത് ഹെൽപ്പ് വന്നാലും ഞാനുണ്ടാവും. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട സജ്ന ടീച്ചറും ഉണ്ടാവും. സജ്ന ടീച്ചറിനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കുമല്ലോ അല്ലേ? നമ്മുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഒത്തിരി ക്ലാസ്സുകളൊക്കെ എടുത്തു തന്ന് ഡെമോ ക്ലാസ്സൊക്കെ എടുത്ത് നമ്മുടെ LPSA Ernakulam rank ലിസ്റ്റിൽ 26-ാമത്തെ റാങ്ക് നേടിയ ടീച്ചറാണ് നമ്മുടെ സജ്ന ടീച്ചർ. അപ്പോൾ സജ്ന ടീച്ചറും എല്ലാവരും മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു അടിപൊളി ക്ലാസ്സായിരിക്കും. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ക്ലാസ് എടുക്കുന്നതിന് മറ്റു പല ടീച്ചേഴ്സും ഉണ്ടായിരിക്കും. എന്ത് ഡൗട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ ക്ലിയർ ചെയ്ത് പോകാവുന്നതാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഓർത്തിരിക്കുക, ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 5-നാണ്. നമ്മുടെ അധ്യാപക ദിനത്തിൽ നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് കാലുവെച്ച് അധ്യാപകനാകാനുള്ള ശ്രമത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ ശ്രമം ഉറപ്പായിട്ടും എന്ത് ചെയ്യും, വിജയിച്ചിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. എല്ലാവർക്കും നോളജ് നെസ്റ്റ് അക്കാഡമിയിലേക്ക് സ്വാഗതം. Thank you all.